നമസ്കാരം, Pathram Media യിലേക്ക് സ്വാഗതം. ഫഹദ് ഫാസിലിന്റെ ഏറ്റവും പുതിയ ചിത്രമായ ആവേശത്തെക്കുറിച്ചാണ്. വളരെ ആവേശകരമായി തന്നെ ഈ സിനിമയെക്കുറിച്ച് സംസാരിക്കാനാവും. മലയാള സിനിമാ ചരിത്രത്തിലെ നാഴികക്കല്ലാണ് ഈ ചിത്രം. മലയാള സിനിമയിലെ ട്രെൻഡ് സെറ്ററായി ഈ സിനിമ മാറും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. വളരെ മനോഹരമായി ഹാസ്യവും ആക്ഷനും സംയോജിപ്പിച്ചിരിക്കുന്നു. ഒട്ടും കൂടുതലുമില്ല, കുറവുമില്ല. മറ്റൊരു ഫഹദ് ഫാസിലിനെയാണ് നമുക്ക് ഈ ചിത്രത്തിൽ കാണാൻ പറ്റുന്നത്. ഒരു പുതിയ മേക്ക് ഓവർ, പുതിയ ഭാവവാഹാദികൾ, വളരെ മനോഹരമായ ഒരു സിനിമയായി ഈ ചിത്രത്തെ നമുക്ക് വിലയിരുത്താം. മലയാള സിനിമാ ലോകത്തെ ഏറ്റവും മികച്ച എന്റർടൈനറുകളിൽ ഒന്നായി ആവേശത്തെ രേഖപ്പെടുത്താം. ഫഹദ് ഫാസിലിന്റെ കരിയർ ബെസ്റ്റ്, പുതിയ ഗെറ്റപ്പ്, സ്റ്റൈലിഷ് പെർഫോമൻസ്, തകർപ്പൻ ആക്ഷൻ രംഗങ്ങൾ, ട്രാജഡി സീനുകളെ പോലും പൊട്ടിച്ചിരിപ്പിക്കുന്ന നിലവാരമുള്ള കോമഡി, മികച്ച തിരക്കഥ, ദൃശ്യ സംവിധാന മികവിൽ സൂപ്പർ. ഇങ്ങനെയൊക്കെ ആവേശത്തെ നിസ്സംശയം വിശേഷിപ്പിക്കാം. മലയാള സിനിമയ്ക്കിത് സുവർണകാലമാണ്. സ്റ്റീരിയോ ടൈപ്പ് ചട്ടമ്പി നാടകങ്ങളിലും കോവിഡാനന്തര തളർച്ചയിൽ തകർന്നടിഞ്ഞ മലയാള സിനിമ പുനർജനിയിലാണ്. വിസ്മയകരമായ ക്രാഫ്റ്റിനാൽ മലയാളികളെ വിസ്മയിപ്പിച്ച ഭ്രമയുഗവും ചിരിത്തിരമാല തീർത്ത മഞ്ഞുമ്മൽ ബോയ്സും പ്രേമലുവിനു ശേഷം തകർപ്പൻ വിജയത്തിലേക്ക് ആവേശവും നീങ്ങുമെന്ന കാര്യത്തിൽ സംശയമില്ല. വർഷങ്ങൾക്ക് ശേഷവും തിയേറ്ററിൽ മികച്ച പ്രതികരണമാണ് ഉണ്ടാക്കുന്നത്. മലയാളത്തിന്റെ തിയേറ്റർ വസന്തം തിരിച്ചെത്തിയെന്ന് ചുരുക്കം. ബാംഗ്ലൂരിൽ പഠിക്കാനെത്തിയ മൂന്ന് മലയാളി വിദ്യാർത്ഥികളും അവർക്ക് നേരിടേണ്ടി വന്ന ക്രൂരമായ റാഗിങ്ങും പ്രതികാരത്തിനായി അവർ എത്തിച്ചേരുന്ന അധോലോകവുമാണ് പ്രമേയം. ചെറിയൊരു കൈപ്പിഴ വന്നാൽ അറുബോറാവുമായിരുന്ന സബ്ജക്ട് കൃത്യമായ കൈയടക്കത്തോടെ കഥാകൃത്തും സംവിധായകനുമായ ജിത്തു മാധവൻ അതിമനോഹരമായി ആവിഷ്കരിച്ചിരിക്കുന്നു. ഫഹദ് ഫാസിലിന്റെ രൂപഭാവ മാറ്റങ്ങൾ അതിശയിപ്പിക്കും. ചിത്രത്തിലെ എല്ലാ അഭിനേതാക്കളും മിതത്വമാർന്ന പ്രകടനങ്ങളിലൂടെ ഓരോ റോളുകളും തിളക്കമാർന്നതാക്കി. ഫോട്ടോഗ്രാഫിയും എഡിറ്റിംഗും ഏറെ മനോഹരം. മലയാള സിനിമയിലെ യുവതലമുറയുടെ തകർപ്പൻ പ്രകടനം ആവേശത്തിലും കാണാം. വിദ്യാർത്ഥികളായി എത്തുന്ന യുവതാരങ്ങളായ ഹിപ്സ്റ്റണും റോഷൻ ഷാനവാസും മിഥുൻ ജയശങ്കറും മിഥുട്ടിയും മലയാള സിനിമയുടെ ഭാവി വാഗ്ദാനങ്ങളാണ്. ഇതര ഭാഷാ താരങ്ങളായ ആഷിഖ് വിദ്യാർത്ഥിയും മൻസൂർ അലി ഖാനും തങ്ങളുടെ അതുല്യ പ്രതിഭയാൽ ചിത്രത്തിന് മികവേറ്റി. സജിൻ ഗോപുവും തന്റെ റോൾ ഗംഭീരമാക്കി. പുതുമയാർന്ന ട്രീറ്റ്മെന്റാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ സവിശേഷത. ഒരുപക്ഷെ സറ്റയർ ആക്ഷൻ കോമ്പിനേഷന്റെ ട്രെൻഡ് സെറ്ററായി ആവേശം മാറിയേക്കാം. ഫഹദ് ഫാസിലിന്റെ സിനിമാ ജീവിതത്തിലെ ഏറ്റവും മികച്ച റോൾ എന്ന് പറയാവുന്ന സിനിമയാണ് ആവേശം. അതുല്യ പ്രതിഭാശാലിയായ ഈ താരത്തിന്റെ മറ്റൊരു മേക്ക് ഓവർ, കൃത്യമായ പ്രസന്റേഷൻ, രൂപവും ഭാവവും വേഷവിധാനങ്ങളും ഇതുവരെ കണ്ട ഫഹദിനെയല്ല നമുക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. അത് തിയേറ്ററിൽ തന്നെ കണ്ടറിയേണ്ട അസുലഭമായ അനുഭവമാണ്. വളരെ വ്യത്യസ്തമായ കഥാപാത്രങ്ങളെ മലയാളത്തിന് സമ്മാനിച്ച നടനാണ് ഫഹദ് ഫാസിൽ. അദ്ദേഹത്തിന്റെ കരിയർ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച സിനിമയായി മാറുകയാണ് ആവേശം. മലയാള സിനിമയിൽ ഈ അടുത്തിടെയുണ്ടായ വലിയൊരു മുന്നേറ്റത്തിന്റെ ഭാഗമായി മാറുകയാണ് ആവേശവും. ആവേശം എല്ലാ പ്രേക്ഷകർക്കും മനോഹരമായ ഒരു ദൃശ്യാനുഭവം നൽകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നന്ദി, നമസ്കാരം.